സ്വർണരൂപം സുനേത്രം സുരസുരമഹാകായം ശക്തിനേത്രാണി ശാന്തം അനുതുകൽമണിദന്തം സർവലോകാഗ്രം പൂജ ഗണപതി അഭയം നിത്യം ശ്രീകുമായൂർ പ്രസാദമേ.
കത്തുന്നോരഗ്നി തന്നിൽ ചിതറുമെരികനൽ കണ്ണിൽ വന്നുത്ഭവിച്ച് അത്യന്തം കോപമോടെ അസുരമിഥുനവും ചെയ്തു ലോകത്രയത്തെ രക്ഷിപ്പാനീശ്വരൻ താൻ അരുളിയതിനാൽ വന്നു പോരിട്ടൂർ കാവിൽ വാഴും ഭദ്രേ നിൻ പാദപത്മം പരിചിനൊടുക ഞാൻ പാണി കൂപ്പിത്തൊഴുന്നേ.
ആശീർവേദമുഖി മുഖോത്ഭവമുഖി നിത്യം നരേന്ദ്രമുഖി നാനാരൂപധരി സുധാരണധരി വിദ്യാധരി ശങ്കരി ഗൗരി വീണവയോധരി മുരഹരി മായാധരി ശങ്കരി സാമാം പാതു സരസ്വതി ഭഗവതി ലക്ഷ്മീധനു ശ്രീപതി.
അസ്ഥിത്തോൾ കൊണ്ടുടുത്തു അരവകണമണിഞ്ഞമ്പിളിത്തെല്ല് ചൂടി മുക്തി പ്രാസാദമെന്നും മൊഴി മുതൽ അഖിലാനന്ദ തേജോമയത്താൽ ഭക്തപ്രാലയമെന്നും പരമശിവനുടെ വാനനേത്രാഗ്നികത്തും മധ്യേ വന്നിങ്ങുതിപ്പോൾ മഹിതഗുണകരി ഭദ്രകാളി നമസ്തേ.
യാ.
രക്ഷവൈ.